നമ്മളടുത്ത സെന്ത്രുപാണ്ടി ഗ്രാമത്തിലാണ് പോയത്. പോയപ്പോഴത്തേക്ക് ഒരു എട്ടിൻ്റെ പണി കിട്ടി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വണ്ടി അങ്ങ് ഓഫായി കേട്ടോ. അപ്പോൾ വണ്ടി ഒരു വിധത്തിലും വണ്ടി സ്റ്റാർട്ടാവുന്നില്ല. നമുക്ക് പറ്റുന്നത്ര നമ്മൾ നോക്കി, പക്ഷെ വന്നിട്ടും വണ്ടി സ്റ്റാർട്ടാവുന്നില്ല. ഒന്നാമത് ഞായറാഴ്ചയാണ്. അവിടെ മാക്സിമം വർക്ക്ഷോപ്പ് ഉണ്ടെങ്കിൽ അങ്ങനെയെങ്കിലും ചെയ്യാമെന്ന് വെച്ചപ്പം വർക്ക്ഷോപ്പും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പം ഒരു എട്ടിൻ്റെ പണി തന്നെ സത്യം പറഞ്ഞാൽ കിട്ടിയെന്ന് തന്നെ പറയാം. അപ്പം എൻ്റെ റൈ ഇതുവരെ ഓടിയതിൽ ഫസ്റ്റ് ടൈമാണ് എൻ്റെ ഈ വണ്ടി ഓഫായി ഇങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. അപ്പം അപ്പം ഞാൻ എന്തൊക്കെയായാലും മാക്സിമം എന്നെ എനിക്ക് പറ്റുന്നത് ഞാൻ ചെയ്ത് നോക്കി, പക്ഷെ എന്നിട്ടും വണ്ടി സ്റ്റാർട്ടാവുന്നില്ല. അപ്പം ഞാൻ വീണ്ടും ഒന്നും കൂടി ഒന്ന് നമ്മൾ പ്ലഗ് ഉണ്ടല്ലോ കണക്ട് ചെയ്യുന്നത്, അപ്പോൾ പ്ലഗ് ഒന്ന് റിമൂവ് ചെയ്തിട്ട് നല്ലോണം ഒന്ന് ക്ലീൻ ചെയ്തിട്ട് വീണ്ടും ഒന്ന് കണക്ട് ചെയ്ത് കുറച്ച് നേരം ഒന്ന് കഴിഞ്ഞിട്ട് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്തപ്പോഴത്തേക്ക് വണ്ടി സ്റ്റാർട്ടായി. അപ്പോൾ വണ്ടി സ്റ്റാർട്ടായപ്പോഴത്തേക്ക് സംഭവം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആശ്വാസം കിട്ടി കേട്ടോ. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി സ്റ്റാർട്ടായില്ലെങ്കിൽ പിന്നെ നമ്മൾ റൈഡിങ് ക്യാൻസൽ ആവുമോ ഇല്ലയോ എന്നുള്ള ചെറിയൊരു പേടിയുണ്ടായിരുന്നു. അപ്പോൾ എന്തൊക്കെയായാലും വണ്ടി സ്റ്റാർട്ടായി. അപ്പോൾ ഈ സ്റ്റാർട്ടായതിനെ പുറത്ത് നമ്മൾ വണ്ടീന് മുന്നോട്ട് പോകുമ്പോഴത്തേക്കും ഇഷ്യൂ വരുമോ എന്നുള്ളൊരു ടെൻഷനും ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളതൊന്നും നോക്കിയില്ല, നേരെ അങ്ങ് വിട്ടേത്. അപ്പം നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് വേണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ റൈഡിങ്ങിൽ ഞാൻ ഇതുവരെ പോയതിൽ ഫസ്റ്റ് ടൈം എൻ്റെ വണ്ടി ഇങ്ങനെ ഓഫാവണേ. അപ്പോൾ എങ്ങനെയായാലും എല്ലാവർക്കും ചെറിയ ചെറിയ പാഠങ്ങളും കാര്യങ്ങളെല്ലാം തീർച്ചയായിട്ടും കിട്ടിയിരിക്കില്ലേ. അപ്പം
അങ്ങനെ നമ്മൾ വീണ്ടും മുന്നോട്ട് തന്നെ പോവാണ്. മുന്നോട്ട് പോകുമ്പം ഏറ്റവും ഇതിനകത്തുള്ള ഹൈലൈറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ റൈറ്റ് സൈഡിൽ കാണുന്ന വയലും ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഒരു കുളമാണ് കേട്ടോ. കുളം എന്ന് പറയുമ്പോൾ ചെറുതൊന്നുമല്ല, വലിയൊരു കുളമാണ് കേട്ടോ. അപ്പോൾ ഏറ്റവും നല്ലൊരു കിടിലൻ പോയിൻ്റ് തന്നെ ഇവിടെ. അപ്പം പറയാൻ തന്നെ വാക്കുകളില്ല. അപ്പം ഈ ഒരു സുന്ദരപാണ്ഡ്യപുരം എന്ന് പറയുമ്പോഴത്തേക്ക് ഇന്ന് ഏറെ പ്രശസ്തമായിരിക്കുന്നത് അതിൻ്റെ സൂര്യകാന്തി കൃഷി കൊണ്ടാണ്. മഞ്ഞപ്പൂക്കൾ നിറഞ്ഞ വിശാലമായ പാടങ്ങൾ ഈ ഗ്രാമത്തെ ഒരു മനോഹര ദൃശ്യമാക്കി മാറ്റുന്നു, അതിലൊരു സംശയവുമില്ല. ഈ ഗ്രാമത്തിൻ്റെ യഥാർത്ഥ മഹത്വം എന്ന് പറയുമ്പോൾ ഈ ജനങ്ങൾ തന്നെയാണ്. അതിൻ്റെ പാരമ്പര്യമായാലും ശരി, ആദരിക്കുന്നതിലും എല്ലാത്തിനും ഈ ജനങ്ങളാണ് ഏറ്റവും മുന്നിൽ നിൽക്കുന്നതും. അവിടെ ഏറ്റവും ഒരു സ്നേഹമായ ഒരു സംസ്കാ സംസാരവും എല്ലാം ആണ് നമ്മളെ ഈ ഒരു ഇതിലോട്ട് കൊണ്ടുപോകുന്നത് തന്നെ. അപ്പോൾ നമ്മളവിടെ നിന്ന് പോകും തോറും നമ്മളവിടെയുള്ള കുറച്ച് വയലുകളും കാര്യങ്ങളെല്ലാം നമ്മൾ കവർ ചെയ്തിട്ടാണ് മുന്നോട്ട് പോകുന്നത് കേട്ടോ. ഒടുവിൽ നമ്മൾ ഏതാണ്ട് കുറച്ച് ദൂരം കൂടെ ഉള്ളൂ നമ്മളൊരു ഗ്രാമത്തിലെത്താൻ. അപ്പം എല്ലാവരുടെ സപ്പോർട്ടും വേണം കേട്ടോ. അപ്പോൾ നമ്മൾ മാക്സിമം കവർ ചെയ്യാൻ കവർ ചെയ്യാൻ പറ്റുന്ന എല്ലാം നമ്മൾ കവർ ചെയ്യുന്നുണ്ട്.
നമ്മളങ്ങനെ സുന്ദരപാണ്ഡ്യ ഗ്രാമത്തിൽ തന്നെ നമ്മൾ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ കുറച്ച് നേരം ചായയും കഴിച്ച് കുറച്ച് റെസ്റ്റൊക്കെ എടുത്തിട്ടാണ് മുന്നോട്ട് പോയത്. അപ്പം അവിടെ അടുത്തും അവിടുത്തെ അമ്മയടുത്തും ചോദിച്ചപ്പോൾ അവരും പറഞ്ഞത് അവിടെ താ മറ്റേ Theppakulam എന്ന് പറഞ്ഞ സ്ഥലമാണ് കുറച്ചും കൂടി ക്ലിക്കായത്. ഇവിടെ സിനിമ ഷൂട്ടിങ്ങൊക്കെ നടന്നിട്ടുള്ളതാണ്. ഇവിടെ നേരെ പോയാൽ മതി എന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ ഈ ഒരു ലൊക്കേഷനിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വണ്ടി അകത്ത് വെക്കാം, വേണമെങ്കിൽ നമുക്ക് വണ്ടി അകത്തോട്ട് സർക്കിൾ ചെയ്ത് വേണമെങ്കിൽ നമുക്ക് കറങ്ങി വരാം കേട്ടോ. അതിനൊന്നും വിഷയമൊന്നുമില്ല. ഇവിടെ ആരും ഒന്നും പറയത്തില്ല, എല്ലാവരും നല്ല സ്നേഹത്തോടാണ് കേട്ടോ നമ്മൾ ഈ പെരുമാറുന്നത് തന്നെ. അപ്പം മിസ് ചെയ്ത് അതേപോലെ നമ്മളെ ചാനൽ കാണുമ്പോൾ മാക്സിമം സ്കിപ്പ് ചെയ്ത് മുന്നോട്ട് കാണാൻ ശ്രമിക്കുക. അതേപോലെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമ്മളെ ചാനൽ അതായത് നമ്മുടെ ഒരു വീഡിയോ കാണുമ്പോഴത്തേക്ക് മാക്സിമം ലൈക്കും കൂടി ചെയ്യാൻ മറക്കരുത്, ലൈക്കും കൂടി ചെയ്യുക.
അപ്പോൾ നമ്മളിപ്പോൾ അടുത്ത് വന്നിരിക്കുന്ന തേങ്കാശിയിലെ തന്നെ നമ്മളെ സന്തൂര പാണ്ഡ്യൻ സ്ഥലത്തുള്ള ഒരു കുളമാണ്. അപ്പോൾ ഇവിടെ അത്യാവശ്യം ഇത് കുറച്ച് ക്ലിക്കായ സ്ഥലമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ സിനിമ ഷൂട്ടിങ് കാര്യങ്ങളെല്ലാം നടന്നൊരു സ്ഥലമാണ് കേട്ടോ. ഞാൻ ഒന്നുകൂടി കറക്റ്റായിട്ട് കാണിച്ചു തരാവേ. അപ്പോൾ ഞാനിപ്പം ഇവിടെ എത്തിയതുള്ളൂ. അപ്പോൾ ഇവിടുത്തെ കുറച്ച് കാര്യങ്ങളെല്ലാം എക്സ്പ്ലോർ ചെയ്തിട്ട് നമ്മൾ അടുത്തൊരു സ്ഥലത്ത് പോകുന്നതാണ്. അപ്പം ഇവിടെ ഒത്തിരി സിനിമ ഷൂട്ടിംഗ് ഒക്കെ നടന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇങ്ങനെ കറങ്ങി ഈ വഴി കറങ്ങി ഇങ്ങനെ വരാം. നമുക്ക് ബൈക്ക് എടുത്തുകൊണ്ട് പോകാമായിരുന്നു, പക്ഷേ ആ ബൈക്ക് എടുത്തില്ല. നമ്മൾ ജസ്റ്റ് നമ്മൾ ബൈക്ക് അവിടെ പാർക്ക് ചെയ്ത് വെച്ചിട്ട് നമ്മളിപ്പോൾ ഇവിടെ നടന്നു പോകാം. ഓക്കെ, അപ്പോൾ എല്ലാവരും മേളിൽ കയറുന്നത് ഭയങ്കര ഡൈവിങ് കേട്ടോ. വലിയവരാ, നീന്തലൊക്കെ അറിയാവുന്നവരാണ് കേട്ടോ. അതുകൊണ്ട് പിന്നെ കുഴപ്പങ്ങളൊന്നുമില്ല. ഇവിടെ അടുത്ത് ഒരു കൊട്ടിൻ്റെ മേളം കേൾക്കുന്നുണ്ട്. അതിനടുത്ത് തൊട്ടടുത്താണ് നമ്മളെ കാറ്റാടി. വേറെ ഒത്തിരി പേര് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്ന ഇവിടെ ഒരു ടീം വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മാത്രമല്ല. അപ്പം ഇങ്ങോട്ട് വരുമ്പം തന്നെ നല്ല ട്രാഫിക് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നോർമലി സൺഡേ ആണ്. വീഡിയോ ഒക്കെ എടുക്കുമ്പോഴത്തേക്ക് അവർക്കൊരു ടെൻഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. നിങ്ങൾ വീഡിയോ എടുത്തോളാനാണ് പറയുന്നത്. ഇല്ല ഇല്ല, ഇന്നും എടുക്ക എടുത്തിട്ടേ ഇരിക്കേ, അത് ഇരിക്ക്. ഈ സൺഡേ ആണ് നമുക്ക് ആകെ ലീവ് ഉള്ളത്. അപ്പോൾ ഈ ദിവസമാണ് വരുന്ന ഫുള്ളും. അപ്പോൾ ഇവിടെയും നല്ല തിരക്കുണ്ട് കേട്ടോ. അപ്പോൾ ഈ അപ്പോൾ ഇവിടെ എല്ലാവരും കുളത്തിൽ കിടന്ന് ആർമാദിക്കാണ് കേട്ടോ, ഡൈവിങ് അടിച്ച് അടിച്ചു.
ഗ്രാമത്തിൽ നമ്മളൊരു ലൊക്കേഷൻ വന്നിട്ട് നമുക്കിത് മാത്രമാണ് ഇപ്പോൾ കവർ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ എല്ലാം കവർ ചെയ്യാൻ പറ്റുമെന്ന് അറിയാൻ വയ്യ. എന്നാലും നമ്മൾ അടുത്തൊരു വട്ടം വരുമ്പോൾ തീർച്ചയായിട്ടും ഗ്രാമങ്ങളിൽ മാത്രമായിട്ടുള്ളൊരു വീഡിയോ എടുത്ത് തീർച്ചയായിട്ടും അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് വേണം, അത് നമ്മൾ ഉറപ്പായിട്ടും ഇടും. അപ്പോൾ നമുക്കൊരു സമയപരിധി ഉള്ളതുകൊണ്ട് അപ്പോൾ നമുക്ക് അടുത്തൊരു ലൊക്കേഷനിലോട്ട് നമ്മൾ പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് സമയം കുറേ ആയതുകൊണ്ട് നമ്മൾ ഉടൻ തന്നെ ഇവിടുന്ന് വൈൻഡപ്പ് ചെയ്യുകയാണ്.
അതിനകത്ത് മീനും ഉണ്ട് കേട്ടോ. മീൻ കാണിച്ചു തരാം, കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. അപ്പോൾ അവർ ഒരു ടീം വന്ന്, അപ്പോൾ അവർ ഫോട്ടോയും കാര്യങ്ങളെല്ലാം എടുത്തിട്ട് അവർ മടങ്ങുകയാണ് ഗായ്സ്. അപ്പോൾ ഇതുണ്ടോ, ഇതിനകത്ത് നമ്മൾ ഈ നെറ്റാന്ന് തോന്നുന്നു കേട്ടോ, ഈ റോപ്പ് പോകുന്നേ. ഒരു നേരെ പോകുമ്പോഴത്തേക്ക് നമ്മളൊരു ഒരു സ്പോഞ്ച് ഉണ്ടല്ലോ, ഈ സ്പോഞ്ച് ഇട്ട് ഓരോ സർക്കിളിൽ നിൽക്കുന്നുണ്ടോ. ചിലപ്പോൾ മീൻ കാണുമായിരിക്കും, ഇല്ലെങ്കിൽ മീൻ പിടിക്കാനുള്ള എന്തെങ്കിലും സംവിധാനമായിരിക്കാം. അതുകൊണ്ട് ഇവിടെ കെട്ടിപ്പോയിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് അങ്ങ് വരെ ഉണ്ട്, ആ എൻഡ് വരെ ഉണ്ട് കേട്ടോ. എന്നുവെച്ചാൽ ഇത് പകുതി ഇത് പകുതിയാണ് എന്നുള്ള രീതിയിലാണ്. അപ്പോൾ മീനിനെ ഇട്ട് വളർത്തുന്നതാണോ അതോ മീൻ പിടിക്കാൻ വിട്ടേക്കുന്നതാണോ എന്ന് അറിയത്തുമില്ല. പൊങ്ങിട്ടിട്ടുണ്ടോ മേളി നമ്മളെ സ്പോഞ്ച് മച്ചന്മാരെ. അപ്പോൾ നമ്മൾ അടുത്ത ഒരു ലൊക്കേഷനിലോട്ട് പോവാണ്. അപ്പോൾ.